ഈ വർഷം നടക്കാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഇനിയും നീളുമോ? അങ്ങനെ ഒരു സാധ്യത തുറന്നിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം തെരഞ്ഞെടുപ്പ് കമ്മീഷനിലെ അംഗവും തെരഞ്ഞെടുപ്പ് കമ്മീഷണറുമായ അരുൺ ഗോയൽ കഴിഞ്ഞ ദിവസം അപ്രതീക്ഷിതമായി രാജിവച്ചിരുന്നു. അരുൺ ഗോയൽ പറയുന്നത്, അദ്ദേഹത്തിന്റെ രാജിക്കത്തിൽ വിശദീകരിക്കുന്നത് വ്യക്തിപരമായ കാരണങ്ങൾ കൊണ്ടാണ് താൻ രാജിവെക്കുന്നത് എന്നാണ്. എന്നാൽ അരുൺ ഗോയലുമായി അടുത്ത വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറായ രാജീവ് കുമാറുമായുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ തന്നെയാണ് ഇത്തരത്തിൽ ഒരു നിർണായകമായ രാജി നീക്കത്തിലേക്ക് അരുൺ ഗോയലിനെ നയിച്ചത് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. നമുക്കറിയാം, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരു മൂന്നംഗ സമിതിയാണ്. അതിൽ ഒരൊഴിവ് നിലവിൽ തന്നെ ഉണ്ട്. ഇപ്പോൾ ഒരംഗം രാജിവെക്കുന്നതോടെ അത് രണ്ടൊഴിവുകളായി മാറുകയാണ്. അതായത് തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ ഇനി ബാക്കിയുള്ള ഒരേ ഒരു അംഗമെന്ന് പറയുന്നത് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറായ രാജീവ് കുമാർ മാത്രമാണ്. എങ്ങനെയാണ് ഒരു മൂന്നംഗ കമ്മീഷനിൽ രണ്ടൊഴിവുകൾ ഉള്ളപ്പോൾ ഒരൊറ്റ അംഗത്തെ മാത്രം നിർത്തിക്കൊണ്ട് ഇത്ര വിപുലമായ ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടത്താനാവുക എന്നൊരു സംശയം പലരും സമൂഹ മാധ്യമങ്ങളിൽ ഉൾപ്പെടെ ഉന്നയിച്ചു തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ ഇതിൽ ഏറ്റവും നിർണായകമായ കാര്യം രാഷ്ട്രപതി ഈ രാജി അംഗീകരിച്ചു കഴിഞ്ഞു എന്നതാണ്. നമുക്കറിയാം, കഴിഞ്ഞ പാർലമെന്റ് സമ്മേളനത്തിൽ പാർലമെന്റിൽ ഒരു നിർണായകമായ നിയമം, ഒരു ഭേദഗതി ലോക്സഭയിലും രാജ്യസഭയിലും കേന്ദ്ര സർക്കാർ പാസാക്കിയെടുത്തിരുന്നു. അത് തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാരുടെ നിയമനവുമായി ബന്ധപ്പെട്ടാണ്. മുൻപ്, ഈ ഭേദഗതിക്ക് മുൻപ്, ഈ ഭേദഗതി പാസായി പ്രസിഡന്റ് അംഗീകരിച്ച നിയമമാകുന്നതിന് മുൻപ് ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാരെ തീരുമാനിച്ചിരുന്നത് ഒരു മൂന്നംഗ സമിതിയാണ്. അതിൽ ഒരാൾ പ്രധാനമന്ത്രിയാണ്, രണ്ടാമത്തെ ആൾ പാർലമെന്റിലെ പ്രതിപക്ഷ നേതാവാണ്, മൂന്നാമത്തെ ആൾ ഇന്ത്യയുടെ ചീഫ് ജസ്റ്റിസാണ്. അതുകൊണ്ട് തന്നെ ഈ മൂന്നംഗ സമിതി നിയമിക്കുന്ന ആളുകൾ നീതിയുക്തവും പാർഷ്യാലിറ്റി ഇല്ലാതെയും വളരെ സുതാര്യമായൊരു തെരഞ്ഞെടുപ്പ് നടത്തുമെന്നൊരു പ്രതീക്ഷ നമുക്കുണ്ടായി. എന്നാൽ മോദി സർക്കാരിൻ്റെ പുതിയ നിയമ ഭേദഗതി കാരണം ഈ സമിതിയിൽ ചീഫ് ജസ്റ്റിസിനെ മാറ്റിയിരിക്കുകയാണ്. പകരം പ്രധാനമന്ത്രി നിർദ്ദേശിക്കുന്ന ഒരു കേന്ദ്രമന്ത്രിയായിരിക്കും ഈ മൂന്നംഗ സമിതിയിലെ ഒരംഗം. അതായത് രണ്ടംഗങ്ങൾ കേന്ദ്ര സർക്കാരിൽ നിന്നും ഒരംഗം പ്രതിപക്ഷ നേതാവും എന്ന നിലയിലാണ് ഈ ഭേദഗതി ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് സമിതിയെ മാറ്റിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇനി നിയമിതരാവുന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാർ മോദി സർക്കാരിൻ്റെ അനുചാരന്മാരായിരിക്കും എന്ന സംശയം ബലപ്പെടുന്നുണ്ട്. അതിനുവേണ്ടിയാകണമല്ലോ ഇത്തരത്തിലൊരു നിയമ ഭേദഗതി കൊണ്ടുവന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാരുടെ നിയമനം പോലും അട്ടിമറിക്കുന്ന നിലയിലേക്ക് മോദി സർക്കാർ നീങ്ങിയത്. ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാരെ നിയമിക്കുന്നതുമായി ബന്ധപ്പെട്ട തർക്കങ്ങൾ കുറച്ചു കാലങ്ങളായി നിലനിൽക്കുന്നത്.
ഒരൊഴിവ് വന്നതിന് ശേഷവും അത് നികത്താതെ മോദി സർക്കാർ കാത്തിരിക്കുന്നത് എന്തിനാണ് എന്നൊരു ചോദ്യവും പലരും ഉന്നയിച്ചിരുന്നു. അത് തങ്ങൾക്ക് താല്പര്യമുള്ള, തങ്ങൾക്ക് വിധേയരായി പ്രവർത്തിക്കുന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാരെ നിയമിക്കാനാണ് എന്നൊരു വിമർശനവും സമൂഹ മാധ്യമങ്ങളിൽ പലരും ഉന്നയിക്കുന്നുണ്ട്. എന്തായാലും ഈ വിഷയത്തിൽ ഇപ്പോൾ പ്രതികരണവുമായി മല്ലികാർജുന ഖാർഗെ, കോൺഗ്രസിന്റെ അധ്യക്ഷനായ മല്ലികാർജുന ഖാർഗെ രംഗത്ത് വന്നിട്ടുണ്ട്. മല്ലികാർജുന ഖാർഗെയുടെ പ്രതികരണം ഇങ്ങനെയാണ്: തെരഞ്ഞെടുപ്പ് കമ്മീഷനോ അതോ തെരഞ്ഞെടുപ്പ് ഒമിഷനോ? കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കാനിരിക്കെ ഇന്ത്യയിൽ ഇപ്പോൾ ഒരു തെരഞ്ഞെടുപ്പ് കമ്മീഷണർ മാത്രമേ ഉള്ളൂ. എന്തുകൊണ്ട്? ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ സ്വതന്ത്ര സ്ഥാപനങ്ങളുടെ ആസൂത്രിതമായ നാശം തടഞ്ഞില്ലെങ്കിൽ നമ്മുടെ ജനാധിപത്യം സ്വേച്ഛാധിപത്യം കവർന്നെടുക്കും. തിരഞ്ഞെടുപ്പ് കമ്മീഷണർമാരെ തിരഞ്ഞെടുക്കുന്നതിനുള്ള പുതിയ നടപടിക്രമം ഇപ്പോൾ ഭരണകക്ഷിക്കും പ്രധാനമന്ത്രിക്കും എല്ലാ അധികാരങ്ങളും നൽകിയിരിക്കെ അനൂപ് ചന്ദ്ര പാണ്ഡെ വിരമിച്ച് 23 ദിവസം കഴിഞ്ഞിട്ടും പുതിയ തെരഞ്ഞെടുപ്പ് കമ്മീഷണറെ നിയമിക്കാത്തത് എന്തുകൊണ്ടാണ്? മോദി സർക്കാർ ഈ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകണം, ന്യായമായ വിശദീകരണവുമായി വരൂ. ഇതാണ് മല്ലികാർജുന ഖാർഗെയുടെ പ്രതികരണം. മല്ലികാർജുന ഖാർഗെയും സൂചിപ്പിക്കുന്നത് ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാരെ തിരഞ്ഞെടുക്കുന്ന സമിതിയിൽ കേന്ദ്ര സർക്കാർ നിയമ ഭേദഗതി വരുത്തിയതിനെ കുറിച്ച് തന്നെയാണ്. ആ നിയമ ഭേദഗതി വളരെ നിർണായകമാണ്. കാരണം മുൻപ് നീതിയുക്തമായ ഒരു തെരഞ്ഞെടുപ്പ് നടക്കുമെന്ന പ്രതീക്ഷയുണ്ടായിരുന്നുവെങ്കിൽ ആ പ്രതീക്ഷകൾ അസ്തമിപ്പിക്കുന്ന ഒരു ഭേദഗതിയാണ് കേന്ദ്ര സർക്കാർ കഴിഞ്ഞ പാർലമെന്റ് സമ്മേളനത്തിൽ പാസാക്കിയെടുത്തത്. എന്തായാലും ഇങ്ങനെ രണ്ട് ഒഴിവുകൾ വച്ചുകൊണ്ട് ഒരൊറ്റ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറെ മാത്രം നിലനിർത്തിക്കൊണ്ട് ഇത്ര വലിയ ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പ്, അതിന് സമാന്തരമായി നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ നടക്കുന്നുണ്ട് പല സംസ്ഥാനങ്ങളിലും. ജമ്മു കാശ്മീരിൽ തെരഞ്ഞെടുപ്പുകൾ നിർത്തിവെച്ചിട്ട് കാലം കുറേയായി, അവിടുത്തെ തെരഞ്ഞെടുപ്പുകൾ നടക്കണം. അപ്പോൾ ഇത്ര വിപുലമായൊരു തെരഞ്ഞെടുപ്പ് പ്രക്രിയ വെറും ഒരംഗത്തെ മാത്രം, ഒരു മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറെ മാത്രം വച്ചുകൊണ്ട് നടത്തുക ഏതാണ്ട് അസാധ്യമാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ ലോക്സഭാ തെരഞ്ഞെടുപ്പും അതുമായി അനുബന്ധിച്ചുള്ള നിയമസഭാ തെരഞ്ഞെടുപ്പുകളും നീളാനുള്ള സാധ്യത കൂടുതലാണ്.